JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. താരാദേവിയെ അടുത്തറിയുവാനുള്ള അവസരം പിന്നീട് എനിക്ക് കിട്ടുന്നത് 1962 അഹമ്മദ് നഗറിൽ വെച്ചിട്ടാണ്. അമ്മയുടെ സന്ദർശനം ഒരുക്കി തന്നതായിരുന്നു ആ സന്ദർഭം. സന്ദർശനത്തിൻ്റെ വിശദ വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ തന്നെ അന്യത്ര പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനാൽ ആവർത്തിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം രേഖപ്പെടുത്താതെ നിവൃത്തിയില്ല. മനുഷ്യനെ ക്ഷണിക്കുന്നത് പോലെയല്ല ഈശ്വരനെ ക്ഷണിക്കുന്നത്. ഭക്തിയാലും ത്യാഗത്താലും പ്രാർത്ഥനയുടെ തീവ്രതയാലും മാത്രമേ ഈശ്വരനെ ആകർഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ വിശ്വാസ പ്രമാണത്തിൽ ഉറച്ചു നിന്ന ഒരു ഭക്തയായത് കാരണം താരാദേവി നഗർ മണ്ഡലിയിലെ ഭക്തജനങ്ങളെ അപ്രകാരം ഉദ്ബോധിപ്പിച്ചു. ആ ഉദ്ബോധനത്തെ ശരിക്കും ഉൾക്കൊണ്ട അവർ അമ്മയുടെ സന്ദർശനം ഒരു യാഥാർത്ഥ്യമാക്കി തീരുവാൻ വലിയ ത്യാഗത്തിനായി ഒരുങ്ങി. മണ്ഡലിയിൽ അധികം പേരും പാവങ്ങളാണ്. ചുരുങ്ങിയ വരുമാനം കൊണ്ട് സംതൃപ്തിയോടെ ജീവിക്കുന്നവർ. സമ്പന്ന കുടുംബങ്ങൾ എന്ന് പറയുവാൻ നാലോ അഞ്ചോ കാണും. ബാക്കി എല്ലാവരും സാധാരണക്കാർ. വരുമാനം കൊണ്ട് ധനവാന്മാരല്ലെങ്കിലും ഭക്തിയിൽ അവർ ധനികർ തന്നെ, സംശയമില്ല. തങ്ങളുടെ നേതാവും പ്രിയങ്കരിയുമായ അക്കയുടെ സമ്പർക്കത്താൽ അവരുടെ മനസ്സ് അമ്മയുടെ ദർശനം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയിൽ ഉറച്ചു നിന്നു. അവർ പലതും ത്യജിച്ചു. ചിലർ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചു. ചിലർ ഭക്ഷണത്തിലെ പ്രിയപ്പെട്ട ഇനങ്ങൾ ത്യജിച്ചു. ചിലർ ചായ ഉപേക്ഷിച്ചു. മറ്റു ചിലർ പഞ്ചസാര, മുളക്, ഉപ്പ് ഇത്യാദികൾ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ത്യാഗത്താലും ഭാവനിർഭരമായ പ്രാർത്ഥനയാലുമാണ് അവർക്ക് ദേവിയുടെ ദർശന ഭാഗ്യം ലഭ്യമായത്. കൂടുതൽ വിവരങ്ങൾ മറ്റൊരധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. താരാദേവിയുമായുള്ള സമ്പർക്കം പിന്നീട് എനിക്ക് കൈവന്നത് 1965 ബാംഗ്ലൂരിൽ വെച്ചാണ്. 1965 പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു കൊല്ലമാണ്. രമാശക്തി മിഷൻ സ്ഥാപിതമായത് 1965-ലാണ്. മംഗലാപുരത്ത് KB ഷേണായിയുടെ ഗൃഹത്തിൽ അമ്മയുടെ സന്നിധിയിൽ കൂടിയ ആ സമ്മേളനം ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നു. നിലവിലുള്ള എല്ലാ രമാദേവി മണ്ഡലികളെയും വൈകാരികമായ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഒരു സെന്ററിൽ മിഷൻ രൂപം കൊണ്ടു. അതാണ് രമാശക്തി മിഷൻ. മിഷന്റെ ആസ്ഥാനം എവിടെ ആയിരിക്കണം എന്ന വിഷയമാണ് യോഗം ആദ്യം ചർച്ചയ്ക്കെടുത്തത്. ബോംബെ, മദ്രാസ്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ 4 മുഖ്യ മണ്ഡലികളാണ് പരിഗണനയ്ക്ക് വന്നത്. പലരും പല വാദമുഖങ്ങളും ഉന്നയിച്ചു. മിഷന്റെ പ്രവർത്തനത്തിനും പ്രചരണ സാധ്യതയ്ക്കുമായിരിക്കണം മുൻതൂക്കം. ഇക്കാര്യത്തിൽ എല്ലാവരും യോജിച്ചു. ആതിഥേയ മണ്ഡലിയായ മംഗലാപുരത്തെ പ്രതിനിധികൾ മൗനം അവലംബിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. മണ്ഡലിയുടെ പ്രവർത്തനത്തിന് തന്നെ സ്വന്തമായി ഒരു സ്ഥലം ഇല്ലാതിരിക്കെ മിഷന്റെ ആസ്ഥാനം മംഗലാപുരത്തായിരിക്കണം എന്നാവശ്യപ്പെടുവാൻ അവർക്കാർക്കും ധൈര്യം വന്നില്ല. അപ്പോഴാണ് അമ്മ സഭയിലേക്ക് വരുന്നത്. എന്താണ് ചർച്ചാ വിഷയം? സോഫയിൽ ഉപവിഷ്ടയായി പുഞ്ചിരി തൂകിക്കൊണ്ട് അമ്മ ആരാഞ്ഞു. ആസ്ഥാനം എവിടെ ആയിരിക്കണം എന്നതാണ് ആലോചിക്കുന്നത്, പ്രതിനിധികളിൽ ആരോ പറഞ്ഞു. ആസ്ഥാനത്തിന്റെ കാര്യത്തിൽ ചർച്ച ആവശ്യമില്ല, അമ്മ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അമ്മ ഭൂജാതയായ സ്ഥലം മംഗലാപുരമല്ലേ? അപ്പോൾ മംഗലാപുരത്തു തന്നെ ആയിരിക്കണം മിഷന്റെ ആസ്ഥാനവും. എല്ലാവരും നമസ്കരിച്ചു. എല്ലാവർക്കും ആശ്വാസമായി. ഒരു ചർച്ച ഒഴിവായല്ലോ. ആസ്ഥാനം എവിടെ വേണമെന്ന് തീരുമാനിച്ചുവല്ലോ. നാമകരണവും അമ്മ തന്നെ ചെയ്യണം. എല്ലാവരും ഏകസ്വരത്തിൽ അഭ്യർത്ഥിച്ചു. അമ്മ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കോണിയിറങ്ങി താഴോട്ട് പോയി. എന്നെ അരികിൽ വിളിച്ചു. സ്ഥാപനത്തിനൊരു പേര് വേണം. അത് അമ്മ തന്നെ നിർദ്ദേശിക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനാൽ നീ പോയി ധ്യാനത്തിനിരിക്കുക. പ്രാർത്ഥനയിലൂടെ മനസ്സിനെ നിർവികാരമാക്കുക. 15 മിനിറ്റ് സമയം തരാം. അതിനിടയ്ക്ക് ഒരു പേര് കണ്ടെത്തണം. നോക്കട്ടെ നിന്റെ ഗുരുഭക്തി, അമ്മ പറഞ്ഞു. ഞാൻ എൻ്റെ ധ്യാനമുറിയിലേക്ക് ഓടി. ദൈവമേ, ഇപ്പോൾ മിഷന്റെ പേര് മാത്രമല്ല, എൻ്റെ ഭക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പ്രതിസന്ധിയാണ് എനിക്ക് നേരിടേണ്ടത്. ഞാൻ ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. ഏതാണ്ട് 10 മിനിറ്റ് കഴിഞ്ഞു കാണും. എൻ്റെ മനസ്സ് പെട്ടെന്ന് നിശ്ചലമായി. പ്രജ്ഞയിൽ ഒരു പേർ മിന്നിത്തിളങ്ങി: രമാശക്തി മിഷൻ. ദേഹമാസകലം കോരിത്തരിച്ചു. ഒരു ചെറിയ കടലാസ് തുണ്ടിൽ ഞാൻ വൃത്തിയായി കുറിച്ച് അമ്മയുടെ അടുക്കലേക്ക് ഓടി. അമ്മ വരാന്തയിൽ കാത്തു നിൽക്കുന്നു. കുറിപ്പ് അമ്മയ്ക്ക് സമർപ്പിച്ചു. അമ്മ വായിച്ചു. സംതൃപ്തി പ്രകടമാക്കുന്ന അമ്മയുടെ മുഖഭാവം എനിക്ക് ആശ്വാസം നൽകി. മതി, നല്ല പേര്, അമ്മ പറഞ്ഞു. ലുബ്ധനൊരു നിധി കിട്ടിയാൽ എത്ര സന്തോഷം വരുമോ അതിനേക്കാൾ എത്രയോ മടങ്ങ് വലിയതും അവാച്യവുമായ ആനന്ദമാണ് എനിക്ക് അന്ന് അനുഭവപ്പെട്ടത്. മണ്ഡലി പ്രതിനിധികളുടെ സമ്മേളനം നടക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം കാലത്ത് അമ്മ എന്നെ മുകളിലെ മുറിയിലേക്ക് വിളിച്ചു. ഒരു സെന്ററിൽ മിഷൻ രൂപം കൊള്ളുവാൻ പോവുകയാണല്ലോ. അതിൻ്റെ പ്രസിഡന്റ് ആരായിരിക്കണമെന്ന് അമ്മ തന്നെ നിർദ്ദേശിക്കേണ്ടി വരും. നിന്റെ മനസ്സിൽ ആരാണ് ആ സ്ഥാനം വഹിക്കുവാൻ യോഗ്യനായ ആൾ? അമ്മ എന്നോട് ചോദിച്ചു. അയ്യോ, അത് ഞാനെങ്ങനെ പറയും അമ്മേ? സർവജ്ഞയും സർവാന്തര്യാമിയുമായ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് ഇതറിയുവാൻ കഴിയുക? ഞാൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അത് ശരി, അമ്മ പറഞ്ഞു. എന്നാലും അമ്മയിൽ നിന്നൊരു ചോദ്യം വന്നില്ലേ? ഒന്ന് ആലോചിക്കൂ. മനസ്സിൽ വന്നത് പറയൂ, സങ്കോചം വേണ്ട. അമ്മേ, എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നത് നായർ മാമനെ, TNK നായരാണ്, ഞാൻ പതുക്കെ പറഞ്ഞു. അമ്മയുടെ മുഖമാകെ പുഞ്ചിരി പടർന്നു. അമ്മയുടെ മനസ്സിലും നായർ തന്നെയാണുള്ളത്. ഉറച്ച ദേവീഭക്തൻ, നല്ല പേഴ്സണാലിറ്റി, വിദ്യാസമ്പന്നൻ, കുലീന കുടുംബത്തിൻ്റെ സംസ്കാരം പ്രതിഫലിപ്പിക്കുന്ന പെരുമാറ്റം, കൂടെ ഉപദേശിക്കുവാനും സഹായിക്കുവാനും കഴിവുള്ള തങ്കത്തെ പോലെയുള്ളൊരു ഭാര്യയും, അമ്മ പറഞ്ഞു.
ഇപ്പോൾ ഈ വിഷയം പുറത്തു പറയണ്ട, സമയം വരുമ്പോൾ അമ്മ പറയും. അമ്മ എന്നെ ഓർമ്മിപ്പിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. TNK നായരും പത്നിയും മംഗലാപുരത്തേക്ക് വരികയാണ്. സ്വീകരിക്കാൻ ഞാൻ സ്റ്റേഷനിൽ ചെന്നു. ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ചെറിയ തുകൽപ്പെട്ടിയും തൂക്കിക്കൊണ്ട് നായർ മാമൻ ഇറങ്ങുന്നു. പിന്നാലെ ഭാര്യയും. ഞാൻ പെട്ടിയെടുക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം തടഞ്ഞു. ഒരു പോർട്ടർ ഉടനെ അതും തൂക്കി നടന്നു. അമ്മയുടെ വിലക്കിനെ മറന്നിട്ടോ മറികടന്നിട്ടോ ഞാൻ പെട്ടെന്ന് പറഞ്ഞുപോയി, നായർ മാം, അടുത്ത രൂപീകരിക്കുവാൻ പോകുന്ന മിഷന്റെ പ്രസിഡന്റ് നിങ്ങളാണ്. അമ്മ എന്നോട് പറഞ്ഞതാണിത്. അമ്മ നിങ്ങളെപ്പറ്റി വളരെ പുകഴ്ത്തി പറഞ്ഞു. ശാന്തഗംഭീരനായ ആ ഭക്തന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഉതിർന്നു വീണു. അമ്മയുടെ കാരുണ്യം, അമ്മയുടെ പുത്രവാത്സല്യം. അദ്ദേഹം നിരുദ്ധകണ്ഠനായി. പുറത്തെത്തി കാറിൽ കയറുമ്പോൾ പോക്കറ്റിൽ നിന്ന് കുറെ നോട്ടുകൾ എടുത്ത് പോർട്ടർക്ക് നൽകി. അപ്രതീക്ഷിതമായ ഈ ഉദാരത കണ്ട് പോർട്ടർ തരിച്ചു നിന്നുപോയി. കാർ നീങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണിത്? ഒരു ചെറിയ പെട്ടി തൂക്കിയതിന് ഇത്രയധികം രൂപയോ? അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരല്ലേ? ഞാൻ ഇവിടെ വല്ലപ്പോഴുമേ വരുന്നുള്ളൂ, നായർ പറഞ്ഞു. ആ മനുഷ്യന്റെ പരുപരുത്ത പുറന്തോടിനുള്ളിൽ ത്രസിക്കുന്ന ആർദ്രഹൃദയം ഞാൻ കണ്ടു. അങ്ങനെ അമ്മ മനസ്സിൽ തീരുമാനിച്ചതുപോലെ TNK നായരെ രമാശക്തി മിഷൻ എന്ന മഹത്തായ ഭക്തിപ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്തു. പ്രകൃതത്തിലേക്ക് തിരിച്ചു വരട്ടെ. 11 വർഷങ്ങൾ തുടർച്ചയായി അമ്മ താമസിച്ചു വന്ന മംഗലാപുരത്തെ രഥവീതിയിലെ വീടും അനുജൻ ബാലകൃഷ്ണ ഷേണായിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സന്തത സഹവാസവും വെടിഞ്ഞ് അമ്മ വിമാനമാർഗം ബാംഗ്ലൂർക്ക് പോയി. കൂടെ ലില്ലിയക്കയും ഞാനും അമ്മയെ അനുഗമിച്ചു. മംഗലാപുരത്തെ എന്റെ ഗുരുകുലവാസത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഈ അവസരത്തിൽ തന്നെ രേഖപ്പെടുത്തട്ടെ. 1964 ഭഗവാന്റെ മഹാസമാധിക്ക് ശേഷം അമ്മ ഔട്ട് ഹൗസിന്റെ മുകളിലെ അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറ്റിയിരുന്നു. കൂടുതൽ സൗകര്യം അമ്മയ്ക്ക് ഈ സ്ഥലം മാറ്റത്താൽ കിട്ടിയെന്ന് പറയാം. മുറികളിൽ താരതമ്യേന ഉഷ്ണം കുറവ്, കുറെ കൂടി നിശബ്ദതയും ശാന്തതയും. അതേ കെട്ടിടത്തിന്റെ മറ്റൊരു വശത്ത് അറ്റത്തായി ഒരു ഹാളിലാണ് എന്റെ താമസം. ആ ഹാളിലേക്ക് അമ്മ പലതവണ എഴുന്നള്ളിയിട്ടുള്ളതാണ്. ബാലകൃഷ്ണന്റെ വീട്ടിൽ നിന്റെ താമസത്തിനായി കിട്ടിയ ഈ ഹാൾ ആണ് ഏറ്റവും നല്ല മുറി. ഇവിടെ ഉഷ്ണം തന്നെ ഇല്ല, അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞു. ശരിയാണ്, അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കും താമസത്തിനും പഠനത്തിനും സാധനയ്ക്കും ഏകാന്തതയ്ക്കും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഹാൾ. അവിടെ വർഷങ്ങളോളം തുടർച്ചയായി എനിക്ക് താമസിക്കുവാൻ കഴിഞ്ഞുവല്ലോ.
എന്നോടുള്ള വാത്സല്യാതിരേകത്താൽ അമ്മ എൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് സത്യം. വർഷങ്ങൾക്ക് ശേഷം ശക്തിനഗരം സ്ഥാപിതമായപ്പോൾ എനിക്ക് താമസിക്കാനായി കിട്ടിയതും നല്ല ഒരു കോട്ടേജ്. അവിടേക്കൊരു ദിവസം അമ്മ എഴുന്നള്ളി. ജാലകത്തിൽ കൂടി വൃക്ഷങ്ങൾ നിറഞ്ഞതായ തോട്ടം നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞു, എത്ര മനോഹരമായ സ്ഥലം! വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ കോട്ടേജിൽ ഉഷ്ണമേയില്ല. പടിഞ്ഞാറ് വശത്തെ തുറന്ന സ്ഥലത്തിൽ നിന്നും നല്ല കാറ്റും. ഈ ശക്തിനഗറിൽ ഇത്ര നല്ല സുഖം നൽകുന്ന മറ്റൊരു കോട്ടേജ് ഇല്ല. മാതൃനിലയത്തിൽ പോലും അമ്മ താമസിക്കുന്ന കെട്ടിടം ഈ കാലാവസ്ഥ ലഭ്യമല്ല. ബാലകൃഷ്ണപിള്ളയും സുബ്രഹ്മണ്യനും മണിയും ഞാനും ആയിരുന്നു അക്കാലത്ത് ആ കോട്ടേജിൽ താമസിച്ചിരുന്നത്. 1960 മുതൽ 1965 വരെയുള്ള 5 വർഷക്കാലം ഞാൻ താമസിച്ച മംഗലാപുരത്തെ ആ ഹാളിൽ ആണ് നിർബാധം ഞാൻ സാധനയനുഷ്ഠിച്ചത്. ഗുരുവിൻ്റെ വാത്സല്യം നുകർന്നുകൊണ്ട് ഞാൻ ജീവിച്ച ആ കാലഘട്ടം ഇന്ന് ഞാൻ സ്മരണയിൽ അയവിറക്കുകയാണ്. ആ സുവർണയുഗം ഇനി തിരിച്ചു വരികയില്ലല്ലോ. അതല്ലേ കാലത്തിൻ്റെ വൈചിത്ര്യം. അങ്ങനെയിരിക്കെ എനിക്കും ഒരു സ്ഥലം മാറ്റം സംഭവിച്ചു. വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നു. എൻ്റെ ഹാൾ ഇക്കാരണത്താൽ കുറച്ചു ദിവസത്തേക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. എൻ്റെ താമസത്തിനായി കിട്ടിയ പുതിയ സ്ഥലം ഏതാണെന്നറിയാമോ? പരാശക്തിയായ അമ്മ വർഷങ്ങളോളം താമസിച്ചു വന്ന അതേ മുറി. അമ്മ ഉപയോഗിച്ചതായ മുറിയിൽ താമസിക്കുവാൻ ഈ എളിയ ദാസന് ഇതാ ഒരു ഭാഗ്യം സിദ്ധിക്കുന്നു. ആരും അസൂയപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം. പുതിയ മുറിയിലേക്കുള്ള കോണിപ്പടികൾ കയറുമ്പോൾ എൻ്റെ കാലുകൾ വിറയ്ക്കുന്നു. പ്രാർത്ഥനാ നിരതനായി ഞാൻ മുറിയിൽ പ്രവേശിച്ചു. തറയിൽ ഭാവപുരസരം നമിച്ചു. ദ്വാരകയിലെ അങ്കണത്തിൽ കാലൂന്നിയ അക്രൂരൻ്റെ ഭാവവൈശിഷ്ട്യത്തെ ഞാൻ ആദരപൂർവം ഓർത്തു. തറയിൽ കിടന്നുരുളണമെന്ന് തോന്നി. കൂടെ ഷേണായി ഉണ്ടായിരുന്നതിനാൽ സ്വയം നിയന്ത്രിച്ചു. കുറച്ചു സമയം കഴിഞ്ഞു ഞാൻ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അപ്പോഴാണ് മനസ്സിലായത് ഞാനൊരു പരീക്ഷണത്തിന് വിധേയനായിരിക്കുകയാണെന്ന്. മുറിയിൽ അസഹ്യമായ ഉഷ്ണം. സീലിംഗ് ഫാൻ അഴിച്ചു നീക്കിയിരിക്കുന്നു. ദേഹമാസകലം വിയർത്തൊലിക്കുവാൻ തുടങ്ങി. ഒരു അഗ്നികുണ്ഡത്തിൻ്റെ സമീപത്ത് എത്തിച്ചേർന്ന പോലെ. രാത്രി മുഴുവൻ ഉഷ്ണാധിക്യത്താലും കൊതുക് ശല്യത്താലും കൺപോളകൾ അടയ്ക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ഞാൻ ഓർത്തുപോയി, അമ്മേ, ത്യാഗത്തിൻ്റെ മൂർത്തിമത് ഭാവമേ, എങ്ങനെ അവിടുന്ന് ഈ മുറിയിൽ ഇത്രയും കാലം കഴിച്ചുകൂട്ടി? പഞ്ചാഗ്നി മധ്യത്തിൽ ഇരുന്നുള്ള അവിടുത്തെ തപസ്സിന് വിരാമമില്ലയോ? മനുഷ്യരാശിക്ക് വേണ്ടിയല്ലയോ അവിടുന്ന് ഈ ക്ലേശം സ്വയം ഏറ്റെടുത്തത്? വൈകുണ്ഠനാഥൻ ഈശ്വരനാണ്, സർവശക്തനാണ്, പ്രകൃതിയുടെ നാഥനാണ്. പ്രകൃതി സ്പർശമേൽക്കാത്ത ദിവ്യരൂപമണിഞ്ഞ് തൻ്റേതായ ദിവ്യധാമത്തിൽ ഭഗവാൻ വിരാജിക്കുന്നു. എന്നാൽ വിഷ്ണുവിൻ്റെ മനുഷ്യഭാവമായ ശ്രീരാമചന്ദ്രനോ ധർമ്മത്തിനു വേണ്ടി എത്രയെത്ര ക്ലേശങ്ങൾ, കഷ്ടതകൾ സ്വയം ഏറ്റെടുത്തു. എത്ര വർഷങ്ങൾ വനാന്തരങ്ങളിൽ വസിച്ചു. എത്ര പ്രാവശ്യം രാക്ഷസരുമായി യുദ്ധം ചെയ്തു. ഒടുവിൽ ധർമ്മത്തിനു വേണ്ടി പതിവ്രതാരത്നമായ ഭാര്യയെ പോലും ഉപേക്ഷിച്ചു. ത്യാഗം, ധർമ്മനിഷ്ഠ, ക്ഷാത്രവീര്യം, ഭക്തവാത്സല്യം ഇത്യാദി കല്യാണ ഗുണങ്ങളല്ലയോ ശ്രീരാമചന്ദ്രനെ സമാരാധ്യനാക്കുന്നത്? മണിദ്വീപവാസിനിയായ ലളിതാംബിക ഐശ്വര്യത്തിൻ്റെയും ദിവ്യവൈഭവത്തിൻ്റെയും വിഗ്രഹം തന്നെ. മനുഷ്യഭാവമെടുത്ത് ഭൂതലത്തിൽ ആവിർഭവിച്ചപ്പോൾ ത്യാഗവൈരാഗ്യങ്ങളുടെ മൂർത്തിയായി വിളങ്ങി. പിറ്റേന്ന് കാലത്ത് സമയം 9 മണി. ഞാൻ പ്രഭാതകൃത്യങ്ങളും സ്നാനവും പ്രാതലും കഴിച്ച് മുറിയിൽ വന്നു. അപ്പോൾ അമ്മ അതാ ഔട്ട് ഹൗസിൻ്റെ മുകളിലെ വരാന്തയിൽ നിൽക്കുന്നു. അമ്മയെ കണ്ടപ്പോൾ ഞാൻ നിലത്ത് വീണ് നമസ്കരിച്ചു. കാരുണ്യം കലർന്ന ഒരു ഗൗരവത്തോടെ അമ്മ ചോദിച്ചു, എങ്ങനെയുണ്ട് മുറി? ഉത്തരം ആവശ്യമില്ലായിരുന്നു. അമ്മ 11 വർഷക്കാലം താമസിച്ച മുറിയാണ്. നീ 11 ദിവസമെങ്കിലും താമസിച്ച് അതിൻ്റെ രുചിയൊന്ന് അനുഭവിച്ചു നോക്ക്. ഈശ്വരൻ തന്ന ഭാഗ്യമാണിത് എന്ന് കരുതുക, അമ്മ പറഞ്ഞു. അമ്മയുടെ വാക്കുകൾ സത്യമായി ഭവിച്ചു. ഞാൻ 11 ദിവസം ആ മുറിയിൽ താമസിച്ചു. 12-ാം ദിവസം ഷേണായിയുടെ നിർദ്ദേശാനുസരണം ഞാൻ എൻ്റെ പഴയ ഹാളിലേക്ക് തിരിച്ചുപോയി. ബാംഗ്ലൂരിലെ പഞ്ച്വാനി സഹോദരന്മാരുടെ അതിഥിയായാണ് അമ്മ ബാംഗ്ലൂർക്ക് പോയത്. അമ്മയുടെ അനാരോഗ്യത്തെ പരിഗണിച്ച് വിദഗ്ധ ചികിത്സയും വിശ്രമവും ഏകാന്തതയുമാണ് അമ്മയ്ക്ക് ആവശ്യം എന്ന് മനസ്സിലാക്കി സഹോദരന്മാർ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും ഏതാണ്ട് 10 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് പുതിയതായി നിർമ്മിച്ച ഒരു ഇരുനില കെട്ടിടം വാടകയ്ക്കെടുത്തു. അമ്മയുടെ താമസ സ്ഥലം അതീവ രഹസ്യമാക്കി വെച്ചു. ഭക്തന്മാർ അറിഞ്ഞാൽ അവർ ദർശനത്തിനായി എത്തും. അമ്മ സംസാരിക്കും. അമ്മയെയോ ഭക്തന്മാരെയോ നിയന്ത്രിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ലതാനും. ഇക്കാരണത്താലാണ് താമസത്തിനായി സിറ്റിയിൽ നിന്ന് അകലെയുള്ള സ്ഥലം തിരഞ്ഞെടുത്തത്. എന്നാൽ ഭക്തന്മാരിൽ 1-2 പേർ എങ്ങനെയോ രഹസ്യ സങ്കേതം കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. അവർ മുൻവശത്തുള്ള റോഡിൽ കൂടെ 2-3 തവണ നടന്നു നോക്കും, അത്ര തന്നെ. അമ്മയുടെ ഏകാന്തതയിലേക്ക് ഒരു കടന്നാക്രമണം നടത്തുവാൻ അവർ ഒരുമ്പിട്ടില്ല. ആതിഥേയരായ സഹോദരന്മാർ 3 പേരും പ്രീതം, കനയ, കർത്താർ അമ്മയുടെ സേവനത്തിൽ അതീവ താല്പര്യവും ഭക്തിയും ശ്രദ്ധയും കാണിച്ചു. അമ്മയ്ക്ക് ആ ചെറുപ്പക്കാരുടെ ഭക്തിഭാവം കണ്ട് വളരെ സന്തോഷമായി. വലിയൊരു ബിസിനസ് അവർ നടത്തുന്നുണ്ടെങ്കിലും ഏത് സമയത്തും അമ്മയുടെ അടുക്കൽ വരുവാനും ആവശ്യങ്ങൾ അന്വേഷിക്കുവാനും അവർ തയ്യാറായിരുന്നു.
വലിയ ഒരു ഭാഗ്യമല്ലേ ദേവിയെ സേവിക്കുക എന്നത്. അതിനെക്കുറിച്ച് അവർ തികച്ചും ബോധവാന്മാരായിരുന്നു. അമ്മ വീട്ടിൽ താമസമാക്കിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഒരു സംഭവമുണ്ടായി. അമ്മയുടെ മുറിയുടെ ജാലകത്തിൽ കൂടെ ഒരു കുട്ടിക്കുരങ്ങ് അകത്തു കടന്നു വന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രനാണല്ലോ അമ്മയുടെ ഇഷ്ടദൈവം. ശ്രീരാമ ഭക്തനായ മാരുതി അമ്മയെ സന്ദർശിക്കുന്നത് ഇതിനു മുമ്പും ചില ഭക്തന്മാർ കണ്ടിട്ടുള്ളതാണ്. മാരുതിയുടെ സ്വന്തം രൂപത്തിലല്ല, ഒരു കുട്ടിക്കുരങ്ങന്റെ രൂപത്തിൽ. തലശ്ശേരിയിൽ തുളസി പൂജ ചെയ്യുമ്പോൾ അമ്മ തുളസിയെ പ്രദക്ഷിണം ചെയ്യുകയാണ്. അപ്പോൾ ഒരു കുട്ടിക്കുരങ്ങ് അതാ അമ്മയെ പിന്തുടരുന്നു. അതിഥികളായി അമ്മയുടെ വീട്ടിൽ താമസിച്ചിരുന്ന ചില ഭക്തന്മാർ മുകളിലെ ജാലകത്തിൽ കൂടെ ഈ കാഴ്ച കണ്ടു. അമ്മയെയും കുരങ്ങിനെയും ദിവ്യപ്രകാശം വലയം ചെയ്തിരുന്നു. മൂന്നാം പ്രദക്ഷിണത്തോടെ കുരങ്ങ് പെട്ടെന്ന് അപ്രത്യക്ഷമായി. തിരുവനന്തപുരത്ത് രമാദേവി മന്ദിരത്തിൽ ഒരു ശ്രീരാമനാമയജ്ഞം നടന്നുകൊണ്ടിരുന്ന അവസരത്തിൽ ഒരു കുട്ടിക്കുരങ്ങ് ജനമധ്യത്തിൽ കൂടെ ഓടി വന്ന് സമാധിസ്ഥയായ അമ്മയുടെ മടിയിൽ കയറിയിരിക്കുന്നതും അടുത്ത നിമിഷത്തിൽ അപ്രത്യക്ഷമാകുന്നതും അത്യത്ഭുതത്തോടെ രണ്ട് ഭക്തന്മാർ കണ്ടുപോലും. മാരുതിയുമായുള്ള ആത്മബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. അതുപോലെയുള്ള ഒരു കുട്ടിക്കുരങ്ങ് തന്നെ ആയിരിക്കാം ബാംഗ്ലൂരിലും അമ്മയുടെ അടുക്കെ വന്നത്. ഏതായാലും പഞ്ച്വാനി സഹോദരന്മാർക്ക് വളരെ ദുഃഖമായി. കുരങ്ങ് ഇനിയും അകത്തു കടന്നു വന്നാലോ? അന്നൊരു ഞായറാഴ്ചയായതിനാൽ സിറ്റിയിലെ കടകൾ മിക്കതും അടച്ചു കിടക്കുന്നു. ജോലിക്കാരെ കിട്ടുകയുമില്ല. ഇപ്പോൾ എന്തു ചെയ്യും? പഞ്ച്വാനി സഹോദരന്മാർ കാറെടുത്ത് സിറ്റി മുഴുവൻ ചുറ്റിത്തിരിഞ്ഞു. ഒടുവിൽ ഒരു കടക്കാരൻ സാധനങ്ങളെയും ജോലിക്കാരെയും സംഘടിപ്പിച്ചു കൊടുത്തു. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും അമ്മയുടെ ജാലകങ്ങളിൽ സ്റ്റീൽ വലകൾ ഘടിപ്പിക്കപ്പെട്ടു. അമ്മയ്ക്ക് വളരെ സന്തോഷമായി. പഞ്ച്വാനി സഹോദരന്മാരെ അമ്മ മുക്തകണ്ഠം പുകഴ്ത്തി. അവരുടെ നിശ്ചയദാർഢ്യവും അർപ്പണബുദ്ധിയും ഗുരുഭക്തിയും മറ്റുള്ളവർക്ക് മാതൃകയാണെന്നുകൂടി പറയാൻ അമ്മ മടിച്ചില്ല. സഹോദരന്മാരിൽ കനയ്യ പഞ്ച്വാനിയെ അമ്മ പ്രത്യേകം എടുത്തു പറയാറുണ്ട്. കനയ്യയെ കാണുമ്പോൾ എല്ലാം മറന്ന് ഞാൻ ചിരിച്ചു പോകുന്നു. ഏത് പരിതസ്ഥിതിയിലും എത്ര വലിയ പ്രശ്നം വലയം ചെയ്യുമ്പോഴും കനയ്യ അമ്മയെ ചിരിപ്പിക്കും. ഒരിക്കൽ അമ്മ എന്നോട് പറഞ്ഞു, ഓരോ ജീവാത്മാവിന്റെയും ഈശ്വരനോടുള്ള അടുപ്പം പരമഗുരുവിന് മാത്രമല്ലേ അറിയുകയുള്ളൂ. കനയ്യ പഞ്ച്വാനി പിന്നീട് രമാശക്തി മിഷന്റെ സെക്രട്ടറിയായി. അമ്മയുടെ ആരോഗ്യം ഒട്ടും തന്നെ തൃപ്തികരമായിരുന്നില്ല. ഒരു കണ്ണിലെ കൃഷ്ണമണി ചലനരഹിതമായി നിൽക്കുന്നു.
ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ കഠിനമായ വേദന. എന്നാലും കുട്ടികളോടുള്ള സ്നേഹത്താൽ അമ്മ അതെല്ലാം കടിച്ചമർത്തി ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ഇരിക്കുകയാണ്. യഥാർത്ഥ സ്ഥിതി ഡോക്ടർ വർമ്മയാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞരമ്പ് സംബന്ധമായ വേദനയാണ് ഏറ്റവും കഠിനമായ വേദന. കണ്ണിലെ ഞരമ്പിനാണ് ക്ഷതം പറ്റിയത്. അതുകൊണ്ട് ഏറ്റവും കഠിനമായ വേദനയാണ് അമ്മ ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാരും അമ്മയെക്കൊണ്ട് സംസാരിപ്പിക്കരുത്, ഡോക്ടർ വർമ്മ ഞങ്ങളോട് പറഞ്ഞു. അന്ന് തന്നെ വൈകുന്നേരം അമ്മ എന്നെ മുകളിലേക്ക് വിളിച്ചു. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇറ്റിറ്റു വീഴുന്നു. അത് പ്രേമബാഷ്പമോ ആനന്ദബാഷ്പമോ അല്ലെന്ന് സ്പഷ്ടം. കഠിനമായ മനോവേദനയോടെ കൈകൂപ്പിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്താണ് അമ്മയെ അലട്ടുന്നത്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രകൃതി നൽകുന്നത് എന്തും ഞാൻ സഹിക്കും. എന്നാൽ ഈ വേദന അതല്ല. കുട്ടികളുടെ പാപഹരണം നടത്തിയതിന് സ്വയം ഏറ്റെടുത്തതാണ്. ഈ വേദന സാധാരണ മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതായ ഒന്നല്ല, അമ്മ പറഞ്ഞു. ഇത്ര വേദന സഹിക്കുന്നുണ്ടെങ്കിലും അമ്മ തന്നെ ദർശിക്കുവാൻ വന്ന ഡോക്ടർ വർമ്മയോട് ഉച്ചത്തിൽ ഒരു മണിക്കൂർ നേരം സംസാരിച്ചു. ഞങ്ങൾക്ക് അത്ഭുതമായി. ഒരു വാക്കുപോലും അമ്മയെക്കൊണ്ട് സംസാരിപ്പിക്കരുത് എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെയല്ലേ ഇപ്പോൾ അമ്മയെക്കൊണ്ട് ഒരു മണിക്കൂർ നേരം സംസാരിപ്പിച്ചത്? ഡോക്ടർ ഒരു കുറ്റവാളിയെ പോലെ താഴെ ഇറങ്ങി വന്നു. ഞങ്ങളുടെ മുഖത്ത് നേരിട്ട് നോക്കാതെ അപരാധ ബോധത്തോടെ അദ്ദേഹം പറയുകയാണ്, ശരിയാണ്, ഞാൻ അപരാധി തന്നെ. ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞത് അമ്മയെക്കൊണ്ട് സംസാരിപ്പിക്കരുതെന്ന്? എന്നിട്ട് എന്താണുണ്ടായത്? അമ്മയുടെ അതിരില്ലാത്ത പ്രേമം വാക്പ്രവാഹമായി ഉപദേശരൂപേണ വരുമ്പോൾ ഞാനത് തടയുവാൻ ശക്തനായില്ല. പ്രേമത്തിൻ്റെ മുമ്പിൽ അമ്മ സ്വയം വേദനയെ മറക്കുന്നു. ഒരു ദിവസം ഞാൻ അമ്മയെ സമീപിച്ചുകൊണ്ട് വിനയത്തോടെ പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് പ്രാരാബ്ധമില്ലല്ലോ. ഈ വേദന അമ്മ അനുഭവിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. അതിനാൽ കുട്ടികളുടെ തപസ്സുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയാണ്, തപസ്സുകൊണ്ടല്ലാതെ ചികിത്സ കൊണ്ട് പ്രയോജനം കാണുകയില്ല. എന്ത് തപസ്സാണ് കുട്ടികൾ അനുഷ്ഠിക്കുവാൻ തീർച്ചയാക്കിയത്? അമ്മ ചോദിച്ചു. ഞാനൊരു ചാർട്ട് അമ്മയുടെ മുന്നിൽ അവതരിപ്പിച്ചു. അഖണ്ഡ ബ്രഹ്മചര്യം, 3 മണിക്കൂർ ധ്യാനം, സഹസ്രനാമ പാരായണം, നാമജപം ഇവ സാധനയിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ തനിക്ക് വളരെ പ്രിയമായ ഒരു ഇനം ഭക്ഷണത്തിൽ നിന്ന് ത്യജിക്കുക. ഇങ്ങനെ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനം. രാഗാദി വികാരങ്ങളിൽ കുടുങ്ങാതെ ചിത്തശുദ്ധിക്കായുള്ള ബോധപൂർവമായ പ്രയത്നം സാധനയുടെ അടിസ്ഥാന ഘടകമായിരിക്കും.
സ്വധർമ്മം ഈശ്വരാർപ്പണ ബുദ്ധിയോടെ അനുഷ്ഠിക്കണം. ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. അമ്മ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ പറഞ്ഞു, തപസ്സാരിലും അടിച്ചേൽപ്പിക്കരുത്. സ്വയം സന്തോഷത്തോടെ അനുഷ്ഠിക്കുവാൻ തയ്യാറുള്ളവരെ മാത്രം ഈ യജ്ഞത്തിൽ പങ്കെടുപ്പിച്ചാൽ മതി. ഔദ്യോഗിക സർക്കുലർ ഒന്നും അയക്കരുത്. നീ വ്യക്തിപരമായി എഴുത്തുകൾ എഴുതി ഈ തപസ്സിന് ഭക്തന്മാരെ സംഘടിപ്പിച്ചാൽ മതി. ഞാൻ ഉടനെ അപ്പീൽ തയ്യാറാക്കി അയച്ചു. നിരവധി ഭക്തന്മാർ ഇതിൽ പങ്കെടുത്തു. അത്ഭുതപൂർവമായ ഒരു ഉണർവ് ഭക്തജനങ്ങളിൽ ഇത് സൃഷ്ടിച്ചു. അത്ഭുതമെന്നേ പറയേണ്ടൂ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ അമ്മയുടെ ആരോഗ്യത്തിൽ ഗണ്യമായ പുരോഗതിയുണ്ടായി. ഈ തപോനിഷ്ഠ പല ഭക്തന്മാരിലും പലവിധ അനുഭൂതികൾ പകർന്നുകൊടുത്തു. ബാംഗ്ലൂർ മണ്ഡലിയിലെ ഒരു സജീവ അംഗമായ അരവിന്ദ് നഗർക്കർ എന്ന ഭക്തൻ എന്നോട് അദ്ദേഹത്തിൻ്റെ അനുഭവം വിവരിച്ചു തന്നത് ഞാൻ ഇവിടെ പകർത്തട്ടെ. ബാംഗ്ലൂർ ആസ്ഥാനമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യവസായ സ്ഥാപനമായ HMTയിലേക്ക് വാച്ചുകളുടെ സ്വർണം പൂശലിനാവശ്യമായ സ്വർണ്ണപ്പൊടി ലാബിൽ തയ്യാറാക്കി സപ്ലൈ ചെയ്യുന്ന ബിസിനസ്സാണ് അരവിന്ദൻ്റേത്. മല്ലേശ്വരത്തുള്ള ഭവനത്തിൻ്റെ മുറ്റത്ത് തന്നെയാണ് ലാബ്. സഹായത്തിന് പാർട്ട്ണർ ആയി സിംഗളജാർ എന്ന മറ്റൊരു ഭക്തനുമുണ്ട്. രണ്ടുപേരും വിട്ടുപിരിയാത്ത സഹോദരങ്ങളെ പോലെയാണ്. ഇരുവരും അമ്മയിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച ശിഷ്യന്മാർ. അതോടെ അവരുടെ സൗഹൃദം വേരുറച്ച ആത്മബന്ധമായി വളർന്നു. മണ്ഡലിയിലെ പ്രവർത്തനങ്ങളിൽ രണ്ടുപേരും സജീവമായി പങ്കുവഹിക്കുന്നു. ഇരുവരിൽ അരവിന്ദ് ഒരു ഗൃഹസ്ഥനാണ്. ദേവതയെ പോലെയുള്ള ഒരു പത്നിയും ഓമനത്വം തുളുമ്പുന്ന മിടുക്കനായ നിമായി എന്ന ഒരു പുത്രനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. നിമായി പിറന്നതിൽ പിന്നെ ബ്രഹ്മചര്യവ്രതത്തിലാണ് ദമ്പതികൾ. ഈ ഒരൊറ്റ കാരണത്താൽ തന്നെ അവർ അഭിനന്ദനം അർഹിക്കുന്നു. ആത്മീയതയിൽ വേരൂന്നിയ ആ കുടുംബവുമായി എനിക്ക് വർഷങ്ങളിലെ സമ്പർക്കമുണ്ട്. 1960കളിൽ അമ്മ എന്നെ ബാംഗ്ലൂർക്ക് അയക്കുമ്പോഴെല്ലാം അവരോടൊപ്പമാണ് എൻ്റെ താമസം. ചിലപ്പോൾ എൻ്റെ താമസം ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കും. അക്കാലത്ത് ഞങ്ങളുടെ ആനന്ദത്തിന് അതിരില്ലായിരുന്നു. മണ്ഡലിയിലെ പരിപാടി കഴിഞ്ഞാൽ ഒരു സംഘം ഭക്തന്മാർ നഗർക്കാരുടെ വീട്ടിൽ ഒത്തുചേരും. പിന്നെ സത്സംഗമാണ്. ഒരു ഉത്സവ പ്രതീതിയോടെ ദിവസങ്ങൾ കടന്നുപോകും. ആതിഥേയരുടെ അതിഥി സൽക്കാരവും പെരുമാറ്റവും കാണുമ്പോൾ ഹൃദയം കുളിർക്കും. ഞങ്ങളുടെ മനസ്സിലും പ്രവൃത്തിയിലും എല്ലാം അമ്മയുടെ സാന്നിധ്യം. ആ വീട്ടിൽ അമ്മ നിറഞ്ഞു നിൽക്കും. അർദ്ധരാത്രിയോടെ സംഘം പിരിയും. പിന്നെ വീട്ടുകാരും ഞാനും മാത്രം. ഞങ്ങളുടെ സത്സംഗം തുടരും. ചിലപ്പോൾ പുലർച്ചെ 3 മണിവരെ അത് നീണ്ടുപോകും. ഇത്രയൊക്കെ സംസാരിച്ചിരുന്നാലും ക്ഷീണം ഞങ്ങളെ ബാധിക്കാറില്ല. അമ്മയുടെ അപദാനങ്ങളെയും ലീലകളെയും കുറിച്ച് സംസാരിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ഇരുന്നാലും ഉറക്കമോ ശാരീരിക ക്ഷീണമോ ബാധിക്കുകയില്ലെന്നത് ഒരു സത്യമാണ്. ചില ഭക്തന്മാർ എന്നോട് അവരുടെ അനുഭവത്തെ മുൻനിർത്തി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
എന്തായിരിക്കും ഇതിന് കാരണം? അമ്മ ഒരു വ്യക്തിയല്ല, പരാശക്തിയാണ്. ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നത് ശ്രവണ മനന നിധിധ്യാസങ്ങൾ ഒരുമിച്ച് സമ്മേളിക്കുന്ന വേദാന്ത സാധന പോലെയാണ്. മാത്രമല്ല, ഭക്തിയുടെ ആവേശം ഇവിടെ കരുത്തേകുന്നുമുണ്ടല്ലോ. അമ്മയെ സ്മരിക്കുമ്പോഴും അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അമ്മയുടെ പ്രവൃത്തി ചെയ്യുമ്പോഴും തൻ്റെ മനസ്സിൽ സത്വഗുണത്തെ ആവാഹിക്കുകയാണ് ഭക്തൻ ചെയ്യുന്നത്. സത്വഗുണം മുന്നിട്ട് നിൽക്കുമ്പോൾ രജസ്തമസ്സുകൾ അണിയറയിലേക്ക് പിൻവാങ്ങും. അപ്പോൾ ശക്തിയും ഉത്സാഹവും ഉണർവും തനിയെ ഭക്തന് ലഭ്യമാകുന്നു. ഇതായിരിക്കാം ഉറക്കവും ക്ഷീണവും ഭക്തനെ ബാധിക്കാതിരിക്കാൻ കാരണം. ഒരു സംഭവം ഇവിടെ വിവരിക്കാതെ കടന്നു പോകുവാൻ മനസ്സനുവദിക്കുന്നില്ല. കൊല്ലവർഷം 1968-ലാണെന്നാണ് ഓർമ്മ. അമ്മയുടെ നിർദ്ദേശാനുസരണം മദ്രാശിയിൽ നിന്ന് അഡ്വക്കേറ്റ് നാരായണനുണ്ണി അഹമ്മദ് നഗറിൽ വന്നു. രമാശക്തി മിഷന് ഒരു നല്ല ഭരണഘടന ഉണ്ടായിരിക്കണമെന്ന് കരുതി അതിനൊരു രൂപം കൊടുക്കുവാനാണ് ഉണ്ണിമാമനെ അമ്മ വരുത്തിയത്. അദ്ദേഹത്തിന് താമസിക്കുവാനായി പങ്കജ് ലോഡ്ജ് എന്ന ഒരു ലോഡ്ജിൽ ഒരു നല്ല ഡബിൾ റൂം ബുക്ക് ചെയ്തു. അദ്ദേഹത്തിനൊരു സഹായമായി ഒന്നിച്ചു താമസിക്കുവാൻ അമ്മ എനിക്കും നിർദ്ദേശം നൽകി. ഭരണഘടനയെക്കുറിച്ച് ആലോചിച്ച് എഴുതുമ്പോൾ ചർച്ചയ്ക്കായി ഒരാൾ ഉണ്ടാകുന്നത് നല്ലതാണല്ലോ. അങ്ങനെ ഞങ്ങൾ ലോഡ്ജിൽ താമസമാക്കി പ്രവർത്തനം തുടങ്ങി. പകൽ സമയമെല്ലാം ഉണ്ണിമാമൻ ഇരുന്ന് എഴുതും. അറിവിൻ്റെ വിടവ് വരുമ്പോൾ അത് നികത്തുവാൻ എൻ്റെ അഭിപ്രായം ആരായും. ഇതിനു പുറമെ അമ്മ എന്നെ ഏൽപ്പിച്ചതായ ജോലി ഞാനും ചെയ്തുകൊണ്ടിരുന്നു. സന്ധ്യയായാൽ ഞങ്ങൾ പേനകൾ താഴെ വയ്ക്കും. കുറച്ച് ധ്യാനം ചെയ്യും. രാത്രി ഭക്ഷണം കഴിഞ്ഞ് മുറിയിൽ തിരിച്ചെത്തിയാൽ പിന്നെ അമ്മയെക്കുറിച്ചുള്ള സത്സംഗമാണ്. മുറിയിലെ വൈദ്യുതി ദീപം ഒരിക്കലും അണയുകയില്ല. ഞങ്ങൾ ബെഡിൽ കിടക്കുക പോലും ചെയ്യുകയില്ല. ഇരുന്നു കൊണ്ട് തന്നെയാണ് സംസാരം. മണിക്കൂറുകൾ കടന്നു പോകുന്നത് ഞങ്ങൾ അറിയുകയില്ല. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു. നാലാം ദിവസം രാവിലെ 8 മണിയായി കാണും. അടുത്ത മുറിയിൽ നിന്നൊരു യുവാവ് ഞങ്ങളുടെ മുറിയിലേക്ക് കടന്നു വന്നു. തമിഴ്നാട്ടിലെ പഴനി സ്വദേശിയായ ഒരാൾ, മെഡിക്കൽ റെപ്പാണ്. കൈകൂപ്പി ഞങ്ങളെ വന്ദിച്ചുകൊണ്ട് അയാൾ പറയുകയാണ്, കഴിഞ്ഞ 3 ദിവസങ്ങളായി ഞാൻ നിങ്ങളെ അത്ഭുതത്തോടെ വീക്ഷിച്ചു വരികയാണ്. നിങ്ങൾ മനുഷ്യരോ ദേവന്മാരോ? നിങ്ങൾക്ക് പകൽ വിശ്രമമില്ല, രാത്രിയിൽ ഉറക്കവുമില്ല. ഇത് നാലാം ദിവസമാണ്. എന്നിട്ടും നിങ്ങൾ ഇരുവരും ഉന്മേഷഭരിതരായി തന്നെ ഇരിക്കുന്നു. നിങ്ങളുടെ വറ്റാത്ത ഊർജത്തിന്റെ ഉറവിടം എന്താണ്? ഞങ്ങൾ മനുഷ്യർ തന്നെയാണ്. യുവാവിന്റെ പുറം തട്ടിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് ഉണ്ണിമാമൻ പറഞ്ഞു. ഒരു വലിയ കാര്യാർത്ഥം വന്നിരിക്കുകയാണ്. ഗുരുകാര്യമാണ്. അത് കഴിയുന്നതുവരെ ഉറക്കത്തെപ്പറ്റി ചിന്തിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ശക്തിയുടെ ഉറവിടം ഗുരു തന്നെ. ആട്ടെ, ഒന്ന് ചോദിക്കട്ടെ, ഉണ്ണിമാമൻ യുവാവിനോട് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് രാത്രി മുഴുവൻ സംസാരിക്കുന്നത് നിങ്ങൾക്കൊരു ശല്യമാകുന്നുണ്ടോ? അയ്യോ, അതുകൊണ്ട് ചോദിച്ചതല്ല. ശല്യമൊട്ടും തന്നെയില്ല. ഞാൻ രാത്രി വേഗം ഉറങ്ങും, വെളുപ്പം കാലത്തുണരും.
അത്ഭുതം കൊണ്ട് ചോദിച്ചു പോയതാണ്. ഞങ്ങളുടെ പകൽ മുഴുവനുള്ള പ്രവൃത്തിയും രാത്രി മുഴുവനുള്ള സത്സംഗവും ഒരാഴ്ച വരെ നീണ്ടു നിന്നു. ഒടുവിൽ താൻ രൂപം കൊടുത്ത ഭരണഘടനയുടെ ഒരു പകർപ്പ് അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് അമ്മയുടെ ആശീർവാദത്തോടെ ഉണ്ണിമാമൻ മദ്രാശിയിലേക്ക് തിരിച്ചുപോയി. ഒരാഴ്ചക്കാലം ഉറക്കവും വിശ്രമവും ഇല്ലാത്ത പ്രകൃതിയിലും സത്സംഗത്തിലും മുഴുകിക്കൊണ്ട് പങ്കജ് ലോഡ്ജിൽ കഴിച്ചുകൂട്ടിയതോർക്കുമ്പോൾ ഇന്നും ഞാൻ വിസ്മയ പരതന്ത്രനായിത്തീരുന്നു. ശിഷ്യ മനസ്സിൻ്റെ ആധിപത്യം ഏറ്റെടുത്ത് രജസ്തമസ്സുകളെ മാറ്റി നിർത്തി സത്വത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള പരമഗുരുവിൻ്റെ അപാര സാമർഥ്യത്തിൻ്റെ മുമ്പിൽ ഞാൻ തലകുനിക്കുന്നു. ഉണ്ണിമാമൻ സമർപ്പിച്ച ഭരണഘടനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് മിഷന് സ്വീകാര്യമായില്ല എന്ന് സ്പഷ്ടം. ഇതിനെക്കുറിച്ച് പരാമർശിക്കവേ അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഉണ്ണിക്ക് ഒരവസരം കൊടുത്തു നോക്കിയതാണ്, എന്നാൽ ഭാഗ്യമുണ്ടായില്ല. ഞങ്ങൾ ഇരുവരും ഉറക്കവും വിശ്രമവും മാറ്റി നിർത്തി ഒരാഴ്ചക്കാലം അനുഷ്ഠിച്ച തപസ് ഒരു പാഴ്വേളയായി പോയല്ലോ എന്ന് വായനക്കാർ കരുതരുത്. ഒരു സംഭവത്തിൽ കൂടി അനേകം കാര്യങ്ങൾ നിറവേറ്റുന്നതാണ് ഈശ്വരലീല. ഞങ്ങളുടെ തപസ്സിൻ്റെ ഫലം ഞങ്ങൾക്ക് കിട്ടി. ചിത്തം ഗുരുചരണങ്ങളിൽ ഉറക്കത്തിൻ്റെ കയത്തിലേക്ക് വഴുതി വീഴാതെ ഒരാഴ്ചക്കാലം ഉറച്ചു നിന്നുവല്ലോ. അത് ആത്മീയതയിൽ ഞങ്ങൾക്ക് കൈവന്ന ഒരു ദിവ്യാനുഗ്രഹം തന്നെ. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.